ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord, hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി യൂട്യൂബ് ചാനലിലെ ദൈവവചനം ശ്രവിക്കുവാനായി ഒരുങ്ങിയിരിക്കുന്ന സർവ മക്കളെയും ഈശോയുടെ തിരുഹൃദയത്തിലെ കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങുന്ന അമൂല്യ രക്തം, അമൂല്യ ജലം. വെളിപാടിന്റെ പുസ്തകം അധ്യായം പത്തൊമ്പത് പതിമൂന്ന്. അവൻ രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചിരിക്കുന്നു, അവന്റെ നാമം ദൈവവചനം എന്നാണ്. വീണ്ടും ഒന്ന് പത്രോസ്, വിശുദ്ധ പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം അധ്യായം ഒന്ന് ഇരുപത്തിമൂന്നാം തിരുവചനം. അവർ വീണ്ടും ജനിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നത് നശ്വരമായ ബീജത്തിൽ നിന്നല്ല, പിന്നെയോ അനശ്വരമായ ബീജത്തിൽ നിന്നാണ്. ദൈവികവും സനാതനവും സജീവമായ ദൈവവചനത്തിൽ നിന്ന്. വീണ്ടും തിരുരക്തത്തോടനുബന്ധിച്ചൊരു വചനം കൂടി നമുക്ക് കേൾക്കാം. നിയമപ്രകാരം എല്ലാ വസ്തുക്കളും രക്തത്താലാണ് ശുദ്ധീകരിക്കപ്പെടുന്നത്. രക്തം ചിന്താതെ പാപമോചനമില്ല. ഹെബ്രായക്കാർക്ക് എഴുതിയ ലേഖനം അധ്യായം ഒമ്പത് ഇരുപത്തിമൂന്നാം തിരുവചനം. നിയമപ്രകാരം എല്ലാ വസ്തുക്കളും രക്തത്താലാണ് ശുദ്ധീകരിക്കപ്പെടുന്നത്. രക്തത്താൽ ശുദ്ധീകരിക്കപ്പെടുന്ന അവസ്ഥ. രക്തം ചിന്താതെ പാപമോചനമില്ല. ഈശോ ലോകം മുഴുവനിലുള്ള നമ്മൾ ഓരോരുത്തർക്കും വേണ്ടി രക്തം ചിന്തി നമ്മെ വീണ്ടെടുത്തു. രക്തം ചിന്താതെ നമുക്കും പാപമോചനം ഇല്ല. ഈ മൂന്ന് തിരുവചനത്തിന്റെ അഭിഷേകത്താൽ ഈശോയുടെ തിരുരക്തം കൊണ്ട് നമ്മെ കഴുകണമേ, തിരുച്ചോരയാൽ നമ്മെ കഴുകണമേ, തിരുരക്തത്താൽ പൂർണ്ണമായി എന്നെ കഴുകണമേ, പരിപൂർണമാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ അമൂല്യമായ തിരുരക്തത്തിന്റെ വലിയ അത്ഭുതം എന്നിൽ ഇന്ന് സംഭവിക്കട്ടെ, എൻ്റെ കുടുംബത്തിൽ ഇന്ന് സംഭവിക്കട്ടെ, ഞാനുമായി ബന്ധപ്പെടുന്നവർക്ക് ഇന്ന് സംഭവിക്കട്ടെ. ഇതായിരിക്കണം നമ്മുടെ പ്രാർത്ഥന. ആമേൻ.